പ്രിയപ്പെട്ടവരെ, ഞാൻ Biju Kottila from Kottila's vlog. Good morning Ras al Khaimah എന്ന സെഗ്മെൻറ്റിലെ ഒമ്പതാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് റാസൽ ഖൈമ കോർണിഷിലാണ്. റാസൽ ഖൈമ കോർണിഷിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഒരു പകുതി ഭാഗം മാത്രമേ നമ്മൾ കവർ ചെയ്തിട്ടുള്ളൂ. ബാക്കി പകുതിയാണ് ഇന്ന് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇന്ന് റാസൽ ഖൈമ കോർണിഷിലുള്ള ഇവിടുത്തെ യു എയിലെ തന്നെ ടോളസ്റ്റ് ഫ്ലാഗുകളിൽ ഒരു ഫ്ലാഗായിട്ടുള്ള റാസൽ ഖൈമ കോർണിഷിലെ ഒരു ഫ്ലാഗ് പോളിന്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതിന്റെ കാഴ്ചകളിലേക്കും അതുപോലെ തന്നെ റാസൽ ഖൈമ കോർണിഷിലെ വളരെ മനോഹരമായിട്ടുള്ള പുലർകാല കാഴ്ചകളിലേക്കുമാണ് നമ്മൾ പോകുന്നത്. സൂര്യൻ ഇങ്ങനെ ഏകദേശം ഉദിച്ച് വരു വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ വർണ്ണ ഭംഗിയിൽ നമുക്ക് ഈ Cornish എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അതോടൊപ്പം തന്നെ റാസൽ ഖൈമ കോർണിഷിൽ നിന്നുള്ള ഒരു മറൈൻ സ്പോർട്സ് ക്ലബ്ബുണ്ട്. ആ സ്പോർട്സ് ക്ലബിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു വള്ളംകളി നടന്നിരുന്നു സെപ്റ്റംബർ പതിനാല് രണ്ടായിരത്തി പത്തൊമ്പതിൽ. അപ്പോൾ ആ വള്ളംകളിയുടെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ കാണാം. അപ്പോൾ ഇപ്രാവശ്യം നടക്കേണ്ടതാണ്, കൊറോണ കാരണം അത് നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കഴിഞ്ഞ കാലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലൂടെ അറ്റാച്ച് ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറേ കൂടെ അതിനെ കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളിലാണ് നമ്മൾ എല്ലാം റെഡി അല്ലേ? അപ്പോൾ പോലെ ഓക്കെ റെഡി.
അപ്പോൾ നമ്മൾ സൂര്യോദയത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ അടിപൊളിയാണ്, വളരെ മനോഹരമാണ് ഈ പ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ വന്ന് നമുക്ക് തകർത്ത് പൊളിച്ചു പോകാൻ പറ്റിയ ഒരു എന്താ പറയുക, മോർണിംഗ് വാക്കിന് പറ്റിയൊരു സ്ഥലം. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന സ്ഥലമാണ്. അത്രയും അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ മറ്റൊരാൾ കൂടി ഉണ്ട്. ആരുമല്ല, മാസ്ക് താക്കടാ. വീണ്ടും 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 ജുനൈദ്.
വീണ്ടും വീണ്ടും ഞാൻ തന്നെ.
ഓക്കെ, അപ്പോൾ ജുനൈദും കൂടി ഉണ്ട്. അപ്പോൾ ഇൻട്രോൻ്റെ ക്യാമറാമാൻ ജുനൈദായിരുന്നു. അതിൽ അതിലുള്ള തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവന് കൊടുത്തോളൂ ധൈര്യമായിട്ട്.
തീർന്ന് തീർന്ന്.
അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ളൊരു ഫ്ലാഗ് പോളാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ മുമ്പിലൂടെ ഒരു ഒരു റൗണ്ട് വാക്ക് വേ ഉണ്ട്. അതിലൂടെ നമുക്ക് നടക്കാൻ പറ്റും സുഖമായിട്ട്. അപ്പോൾ ഇനി നമ്മളെന്തായാലും ബാക്കി കോർണിഷിലെ പാർക്കുണ്ട്. അപ്പോൾ Cornish പാർക്കിലെ കാഴ്ചകളൊക്കെ നമ്മൾ പോകുന്നു. ഇത് ഡബിൾ ട്രീ ഹിൽട്ടൺ റിസോർട്ടാണ് റാസൽ ഖൈമയിലെ. അതുപോലെ തന്നെ ഗ്രോ ഗ്രോ വില്ലേജ് എന്ന് പറഞ്ഞിട്ടൊരു അടിപൊളി സംഭവമുണ്ട്.
വേറെ
ഇതെന്ത് സാധനം ജുനൈദേ?
ഏത്?
ഇത് ഈ ഗ്രോ വില്ലേജ്.
ആ ഗ്രോ വില്ലേജിൽ കൂടുതലും ഏഹ്, മറ്റുള്ള സൂപ്പർ മാർക്കറ്റിൽ കിട്ടാത്ത ഇമ്പോർട്ടഡ് പ്രൊഡക്ട്സ് ആണുള്ളത് കൂടുതലും.
ആ ഓക്കെ
മെയിനായിട്ട് അതാണ് അവിടെ. പിന്നെ കൂടുതലും അവിടെ ഫുഡ് കഫേസ് ആണ് ഉള്ളത്.
ഓക്കെ. അപ്പോൾ ഒരു ഫുഡ് കോർട്ട് എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സംഭവം അല്ലേ?
ഉം. അല്ല, ഷോപ്പിംഗ് മോളും ഉണ്ട്, പക്ഷെ കൂടുതൽ കഫേ ആണ് ഉള്ളത് അവിടെ.
ആ അതല്ലേ. ഇതിൻ്റെ അകത്തൊരു അടിപൊളി കായൊക്കെ ഉണ്ട് അല്ലേ? പയറോ? പയറ് പോലത്തെ ഒരു കായ, എന്താണെന്നറിയില്ല. ഫ്ലാഗ് ഇങ്ങനെ അടിപൊളിയായിട്ട് പാറി പറക്കുന്നുണ്ട്. ഇതാണ് ഷെയ്ഖ് സായിദ് മോസ്ക്. അത് യു എയിലെ എല്ലാ എമിറേറ്റ്സുകളിലും ഇത്തരത്തിലുള്ള ഷെയ്ഖ് സായിദ് മോസ്കുകളുണ്ട്. ഫാദർ ഓഫ് യു എ ആയിട്ടുള്ള ഷെയ്ഖ് സായിദിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് യു എയിലെ എല്ലാ എമിറേറ്റ്സുകളിലും ഇത്തരത്തിലുള്ള പള്ളികൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പള്ളികളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് നാല് മിനാരങ്ങളുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ള പള്ളികളിലൊക്കെ സാധാരണ പള്ളികളിലൊക്കെ മൂന്നോ അല്ലെങ്കിൽ ഒന്ന് ഇങ്ങനെയൊക്കെയാണ് കാണാറുള്ളത് സ്വാഭാവികമായിട്ടും. പക്ഷേ നാല് മിനാരങ്ങളുള്ള പള്ളിയാണ് ഈ ഷെയ്ഖ് സായിദ് പള്ളി എന്ന് യു എയിൽ പൊതുവെ അറിയപ്പെടുന്നത് എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. അതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ആരെങ്കിലും തിരുത്തുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം എന്ന് അറിയിക്കുന്നു. അപ്പോൾ അത്രയും വലിയ പള്ളികളാണ് യു എയിലെ എല്ലാ എമിറേറ്റ്സിലും ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് ഈ പള്ളികൾ ഉണ്ട് ഷെയ്ഖ് സായിദിൻ്റെ ഓർമ്മയ്ക്കായിട്ട്. റാസൽ ഖൈമയിലെ ഷെയ്ഖ് സായിദ് പള്ളിയാണ് ഈ കാണുന്നത്. ഇതിന് അഭിമുഖമായിട്ടാണ് ഈ ഒരു Cornish. ആ കോർണിഷിലെ കാഴ്ചകൾ അടിപൊളിയാണ്. സൂര്യൻ ഇങ്ങനെ ഏകദേശം മുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിഷ്വലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
One ticket two spin. Ticket price ഇരുപത്തഞ്ച് ദിർഹംസ് ആണ് അഡൾട്ടിന്, ട്വൻറ്റി ദിർഹംസ് ഫോർ ചൈൽഡാണ്. Height under one forty C M. സൂര്യൻ ഇങ്ങനെ അതിന്റെ പീക്കിലെത്തിയിരിക്കുകയാണ് രാവിലത്തെ കാഴ്ച. ഇവിടെ ഇങ്ങനെ ഒരു എന്താ പറയുക, കുട്ടികൾക്കൊരു ബൈക്ക് ഒക്കെ റൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമുണ്ട്. ഇവിടെ ഇങ്ങനെ കുറച്ച് ഭാഗം പ്രത്യേകമായി ഈ വേലിയൊക്കെ കെട്ടി മറച്ചിട്ടുണ്ട്. കാരണം ഇത് പണ്ട് ഏറ്റവും ആദ്യത്തെ കോർണിഷിന്റെ കുറച്ച് ഭാഗങ്ങളാണ്. ആ സമയത്തുണ്ടായിട്ടുള്ള കുറച്ച് നിർമ്മിതികളാണ്. ഇപ്പോൾ അവയെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാം കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്ക് അധികം ആളുകൾക്ക് പ്രവേശനമില്ല. പക്ഷേ അവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യമായിട്ടുള്ളൊരു വ്യൂ ആണ്. നല്ല മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ്. ഇതും കൂടി അവരെ റിപ്പയർ ചെയ്ത് റിനോവേറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കോർണിഷിന്റെ ഭംഗി എന്ന് പറയുന്നത് അസാധ്യ ഭംഗിയായിരിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, അത്രയും നാച്ചുറലായിട്ടുള്ള ബ്യൂട്ടിയാണ്. ദൂരെ കണ്ടൽക്കാടുകളാണ്. ഭയങ്കര ജൈവ വൈവിധ്യം നിറഞ്ഞ ഒരു കണ്ടൽക്കാടുകളാണ്. അത്രയധികം പക്ഷികളും അതുപോലെ തന്നെ മീനുകളും ഒക്കെ തെങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു ആവാസ വ്യവസ്ഥയുള്ള അടിപൊളി പ്രദേശമാണ് ഈ ഒരു Cornish എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ ഇവിടെ വ്യായാമത്തിന് വേണ്ടി എത്തുന്നുണ്ട്. രാവിലത്തെ നടത്തം എന്ന് പറയുന്നത് അതൊരു നല്ല മനോഹരമായിട്ടുള്ളൊരു പ്രകൃതിരമണീയമായിട്ടുള്ളൊരു സ്ഥലത്തൂടെ ആകുമ്പോൾ നമ്മളിലുണ്ടാകുന്ന ഒരു മനസ്സിലുണ്ടാകുന്നൊരു സുഖം, നമുക്കുണ്ടാകുന്നൊരു എനർജി, അതൊരു ആ ഒരു വൈബ് വേറെ തന്നെയാണ്. നമുക്കിവിടെ കാണാൻ പറ്റും, അവിടെ ഒരു സിന്തറ്റിക് ട്രാക്കൊക്കെ ഉണ്ട്. ഏകദേശം രണ്ട് കിലോമീറ്ററിന് മേലെ ഈ സിന്തറ്റിക് ട്രാക്ക് ഇവിടെ പണിത് വെച്ചിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഓടുന്നവർക്ക് ഓടാനും നടക്കുന്നവർക്ക് നടക്കാനും സൈക്ലിങ് ചെയ്യുന്നവർക്ക് സൈക്കിൾ ചെയ്യാനുള്ള വേറൊരു ട്രാക്കുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാം എല്ലാ രീതിയിലും നമ്മുടെ ഇവിടെയുള്ള ആളുകളുടെ മാനസികമായിട്ടുള്ള സന്തോഷവും അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം മുൻകൂ എന്താ മുൻനിർത്തിയാണ് ഇവിടുത്തെ എല്ലാ നിർമ്മിതികളും നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടും അത് നിലനിൽക്കുന്നുണ്ട്. അത് അത്രയും രീ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
നമുക്കിവിടെ ഒരുപാട് കഫേകളും അതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങളും കാണാൻ വേണ്ടി പറ്റും. നമുക്കിവിടെ വരുന്നേരം വൈകുന്നേരങ്ങളൊക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ ചായയൊക്കെ കുടിച്ച് അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. കെ എഫ് സി ഉണ്ട്, കഫേ ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള കോഫി ഷോപ്പുകളും ഫുഡ് ഫുഡ് കോർട്ടുകളിലും ഒക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ജുനൈദ്, ഇത് പിന്നെ എങ്ങനെ നമ്മൾ ഓടിക്കുക? ഇതിന്റെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഇതിൽ പേ ചെയ്യണം അല്ലേ?
ആ, പേ
ഏ ഇവിടെ എല്ലായിടത്തും നമുക്ക് ഇതുപോലുള്ള റോളർ സ്കൂട്ടികൾ കാണാൻ വേണ്ടി പറ്റും. അതൊരു പ്രത്യേക കോഡ് സ്കാൻ ചെയ്തിട്ട് ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുണ്ട് ഈ ഫെനിക്സിന്റെ. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ സ്കൂട്ടി ആവശ്യം പോലെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. രാവിലെ പാർക്കിലെ കാഴ്ചകൾ എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. ഓരോ ആളുകളും ഒരുപാട് പല വിധത്തിലുള്ള ആളുകൾ, പല സ്റ്റൈലിലുള്ള ആളുകൾ, അവരെല്ലാം എങ്ങനെ നടക്കുന്നു, ഓടുന്നു, ഓരോരോ ആക്ടിവിറ്റീസുകളിൽ മുഴുകുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം എല്ലാവരും ഒരു പോസിറ്റീവ് എനർജിയോടുകൂടി വരുന്ന സ്ഥലമാണ് സാധനം. അവർക്കൊക്കെ മനസ്സിൽ നല്ല കാഴ്ചകളും നല്ല ചിന്തകളും മാത്രം ഉണ്ടാകുന്ന ഒരു സ്ഥലം.
അങ്ങനെ നമ്മളൊരു നടത്തം കഴിഞ്ഞ് തൊട്ട് ഇപ്പുറത്ത് തന്നെ വന്നിട്ടുള്ളത് സെയിം നമ്മൾ ആദ്യം തുടങ്ങിയ ഒരു പ്ലേസിൽ തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു ഈ മറൈൻ സ്പോർട്സ് ക്ലബിനെ കുറിച്ചിട്ട്. ഒരുപക്ഷെ കേരളത്തിൽ നമ്മൾ കാണുന്ന വള്ളംകളി, നമ്മളെ സ്വന്തം, നമ്മളെ മലയാളികളുടെ സ്വന്തമായിട്ടുള്ള വള്ളംകളി ഒരുപക്ഷെ കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ആദ്യമായിട്ട് ഉണ്ടായിട്ടുള്ളത് റാസൽ ഖൈമയിലാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം സെപ്റ്റംബർ പതിനാലിനാണ്, രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ പതിനാലിനായിരുന്നു ആ വള്ളംകളി ഉണ്ടായിരുന്നത്. അതെന്ന് പറഞ്ഞാൽ അത്രയും അധികം ആഘോഷപൂർണ്ണമായി എങ്ങനെയാണോ നാട്ടിൽ നടക്കുന്നത് അതിന്റെ ഒരു ശരിക്കുള്ള ഒരു ഡിറ്റോ ആയിരുന്നു. അതുപോലെ തന്നെ ഇവിടെ തന്നെ തനതായ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രത്യേകതരം ചുണ്ടൻ വള്ളങ്ങളുടെ മാതൃകയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഫൈബർ വള്ളങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു ഇവിടെ വള്ളംകളി മത്സരം നടത്തിയിട്ടുള്ളത്. അപ്പോൾ നാട്ടിൽ ഇവിടുത്തെ ഈ മറൈൻ സ്പോർട്സ് ക്ലബിന്റെ തലവനായിട്ടുള്ള ആൾ നാട്ടിൽ വന്ന് വള്ളംകളി കണ്ടതിന്റെ ഒരു ഇൻസ്പിറേഷന്റെ ഭാഗമായിട്ട് നെഹ്റു ട്രോഫി വള്ളംകളി, നെഹ്റു ട്രോഫി വള്ളംകളി അതേ പേരിൽ തന്നെ കേരളത്തിന് പുറത്ത് നടത്തുന്നത് ആദ്യമായിട്ടാണ്. ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ആദ്യമായിട്ടാണ് നെഹ്റു ട്രോഫി വള്ളംകളി മറ്റൊരു കേരളം വിട്ട് മറ്റൊരു സ്ഥലത്ത് നടത്തുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ കുറച്ച് വിഷ്വൽസ് നമുക്ക് കണ്ടിട്ട് വരാം. ഓക്കെ,
ഏഴ് കടലും കടന്ന് അറേബ്യയുടെ ചരിത്രത്തിൽ മറ്റൊരു ചരിത്രം കുറിക്കാൻ റാസൽ ഖൈമ സാക്ഷിയായി ആ വരുന്നതാണ് ഇന്ത്യയുടെ മലയാളികളുടെ വാശി പോരാളികളായ ഇരുപത്തിരണ്ട് കൈക്കരുത്തുള്ള മല്ലന്മാർ. ചരിത്രം ഉറങ്ങുന്ന ഫിനിഷിംഗ് പോയിന്റിലേക്ക്, റാസൽ ഖൈമയുടെ ചരിത്രത്തിലേക്ക് മറ്റൊരു രചിതമായ സ്നേഹമായ ഓണ സമ്മാനങ്ങൾ നമുക്ക് സമ്മാനിച്ച സ്വദേശികൾക്ക് ആവേശം നൽകിക്കൊണ്ട് ഇതാ വരുന്നു. മലയാളത്തിന്റെ സ്നേഹമാണ് ഓണത്തിന്റെ വരുന്ന അതെ ചെറുതന ചേതന റാസൽ ഖൈമയുടെ ചെറുതന നാലാം പോയിന്റിൽ ഫിനിഷ് ചെയ്തിരിക്കുന്നു. റാസൽ ഖൈമയുടെ ഈ അങ്കത്തട്ടിൽ രണ്ടാം ഫസ്റ്റ് റൗണ്ടിൽ ആ രണ്ടാം പാദത്തിൽ വിജയിച്ചിരിക്കുന്നു റാസൽ ഖൈമ ചേതനയുടെ ചെറുതന ചുണ്ടൻ. ആവേശത്തിന്റെ ആർപ്പുവിളി, ആർപ്പ്!
അങ്ങനെ കേരളത്തിന് പുറത്ത് ആദ്യമായി നടന്ന നെഹ്റു ട്രോഫി വള്ളംകളിയിൽ റാസൽ ഖൈമ ഇന്ത്യൻ അസോസിയേഷന്റെ ചമ്പക്കുളം ചുണ്ടൻ ജേതാക്കളായി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ good morning റാസൽ ഖൈമയിലെ കാഴ്ചകളെ നിങ്ങൾ ആസ്വദിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ ഒരു ആശ്വാസമാണ് അത്തരം സപ്പോർട്ടുകളും പ്രോത്സാഹനങ്ങളും. അപ്പോൾ അത് കഴിവും കഴിയുന്നതും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് കാഴ്ചകളുമായി ഇനിയും കൊട്ലാസ് വ്ലോഗിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തോടെ സൈൻ ഓഫ് ചെയ്യുകയാണ് Biju Kotla from Kotla's vlog.